അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് തലവേദന, അതുപോലെ തന്നെ അലർജി, വട്ടച്ചൊറി, ഇങ്ങനെയുള്ള മൂന്ന് രോഗങ്ങൾക്ക് ഉള്ള ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒറ്റമൂലി പ്രയോഗമാണ് വേട്ടാളിയൻ കൂട്. നമ്മുടെ ചുമരുമ്മലൊക്കെയും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലെ വീടുകളിൽ പല ഭാഗങ്ങളിലായി ഉണ്ടാകുന്ന വേട്ടാളൻ, ആ വേട്ടാളൻ കൂട് കൂട്ടുന്ന ആ കൂടിനെ സംബന്ധിച്ചാണ് വേട്ടാളിയൻ കൂട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വേട്ടാളിയൻ കൂട്, അതുപോലെ കടുക്, ഇവ ചുവന്ന ഉള്ളി നീരിൽ അരച്ച് തലവേദന ഉള്ള ഭാഗത്ത് പുരട്ടിയാൽ വിട്ടുമാറാത്ത തലവേദന വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കൂനൻ പാല വേരിൻ തോല്, കൂനൻ പാല വേരിൻ തോല് നന്നായി അരച്ച് കിഴുകെട്ടി ഞെക്കിപ്പിഴിഞ്ഞ് മൂക്കിൽ നസ്യം ചെയ്താൽ തലവേദന മാറിക്കിട്ടുന്നതാണ്. അതുപോലെ മറ്റൊന്ന് തുമ്പയിലയുടെ അഥവാ തുമ്പ ഇല നന്നായി ചതച്ച് നീരെടുത്ത് മൂക്കിൽ ഒഴിക്കുക, അല്പം നെറ്റിയിൽ പുരട്ടുകയും ചെയ്യുക. എന്നാലും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ തലവേദന അത് മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ്. ഇനി അതുപോലെ തന്നെ കടുക് അരച്ച് നെറ്റിയിൽ പുരട്ടി ഒരു തുണി കൊണ്ട് കെട്ടുക. എന്നാലും നിങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന തലവേദന വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അലർജി. അലർജിയുടെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗമാണ് ഉപ്പും അതുപോലെ മഞ്ഞളും കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളം ചൂടാക്കി കുളിക്കുക. ഇങ്ങനെ ചെയ്താൽ അലർജി ഉള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കുന്നതാണ്. അതുപോലെ തുളസി നീരും വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചിയെടുത്ത് എണ്ണ ദിവസവും തലയിൽ തേച്ചാൽ അലർജിയിൽ നിന്ന് ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ്. ഇനി തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന അലർജിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് പത്ത് ഗ്രാം നെയ്യിൽ മൂന്ന് ഗ്രാം നെല്ലിക്കപ്പൊടി ചേർത്ത് നന്നായി ചാലിച്ച് തുടർച്ചയായി സേവിക്കുക. ഇങ്ങനെ ചെയ്താൽ തൊലിപ്പുറത്തുണ്ടാകുന്ന അലർജി മാറിക്കിട്ടാൻ നല്ലൊരു മാർഗമാണ്. ഇനി അതുപോലെ വട്ടച്ചൊറി പല ആളുകളിലും പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് വട്ടച്ചൊറി. അത് മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗമാണ് ചെറുനാരങ്ങ ചാറും തുളസി ചാറും ഗന്ധപാല ഇലയും കൂടി ഇടിച്ച് നന്നായി ഇടിച്ച് പിഴിഞ്ഞ് വെയിലത്ത് വെച്ച് ആ വെള്ളം വറ്റിച്ച് വട്ടച്ചൊറി ഉള്ള ഭാഗത്ത് അത് തേച്ചാൽ, അപ്പോൾ വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളം വറ്റിച്ച് ബാക്കിയുള്ളത് വട്ടച്ചൊറിയുടെ മുകളിലായി തേച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വട്ടച്ചൊറി മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ തുടർന്ന് വീഡിയോ ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഞാൻ പുതിയതായ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒരുപാട് ഒറ്റമൂലി പ്രയോഗങ്ങൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.